അപ്പോൾ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതും എൻ്റെ മകളുടെ റെസിപ്പിയാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാൻ മിനി. എൻ്റെ ചാനലിൻ്റെ പേര് Mini's Kitchen recipes എന്നാണ്. ഞാൻ യൂട്യൂബ് മേഖലയിൽ പുതിയ ആളാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ ഓക്കെ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ നിങ്ങളുടെ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അത് കാണുമ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ അത് കാണുന്ന ആൾക്കാർക്ക് ആ റെസിപ്പീസ് പിന്നെയും ഉണ്ടാക്കി നോക്കുവാനായിട്ട് അതൊരു പ്രചോദനമാണ്. മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഇതിനായിട്ട് കാൽ കിലോ ചിക്കൻ എടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ടീ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ടത് മിക്സാക്കി വെക്കണം. ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാനാണ്. നന്നായിട്ടെല്ലാ മസാല എല്ലായിടത്തും പിടിക്കണം. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം ആ പാൻ എടുത്തിട്ട് ഒന്ന് നമ്മൾ ചുറ്റിക്കുക. എല്ലാ വശത്തേക്കും ഒന്നാകുന്ന രീതിയിൽ ആ പാൻ എടുത്തിട്ട് ഒന്ന് ചുറ്റിക്കുക. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് വറുത്തെടുക്കാം. ഓരോരോ പീസായിട്ട് വെച്ച് കൊടുത്ത് അത് വറുത്ത് എടുക്കണം. അത് വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് തിളയ്ക്കാനായിട്ട് വെക്കാം. അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു നൂറ് ഗ്രാം പാസ്ത ഇട്ട് കൊടുക്കാം. പാസ്ത വേവിച്ച് ഊറ്റിയെടുത്ത് വെക്കണം. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഒത്തിരി പൊടിയായി അരിഞ്ഞ് വെളുത്തുള്ളി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കണം.
ശേഷം നമ്മൾ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ ഒന്നര ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് അതൊന്ന് അലിഞ്ഞ് അതിലോട്ട് ചേരുന്നത് വരേക്കും കട്ട കെട്ടാതെ സൂക്ഷിച്ചിളക്കി അതൊന്ന് യോജിപ്പിച്ച് ഈ ഒരു പരുവത്തിലാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ഒരു സോസ് പരുവത്തിൽ ആക്കിയെടുക്കാനുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവുള്ളൂ, അത് കട്ട കെട്ടാൻ പാടില്ല ഒരിക്കലും. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നഷ്ടപ്പെട്ടു പോകും. മാവ് വേറെ പാല് വേറെ ആയിട്ട് കിടക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും നമ്മൾ ഇതിനിപ്പോൾ വേവിച്ച് വെച്ച പാസ്ത അതിലേക്ക് ചേർക്കാം. സോറി, റെഡി ആയിട്ടില്ല. കുറച്ചും കൂടെ പാൽ ഇതാക്കിയിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്, കാരണം കുറച്ച് കട്ടിയായിപ്പോയി. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഈ ഒരു പരുവം നോക്കി വെച്ചോളൂ. ഈ ഒരു പരുവമാണ് ആവശ്യമുള്ളത്. അതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച പാസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം സ്ലൈസ്ഡ് ചീസാണ് ചേർക്കുന്നത്. സ്ലൈസ്ഡ് ചീസ് ചീസ് നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം. അതിനുശേഷം അത് നന്നായിട്ട് മെൽറ്റ് ആകുന്നതുവരേക്ക് നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കാനുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചൂട് ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അത് മെൽറ്റായി കഴിയുമ്പോഴേക്കും എന്താ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ അതിലേക്ക് ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഇത് ഫുള്ള് നമ്മൾ എല്ലാ ചിക്കൻസ് ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കാനുണ്ട്. ഫുള്ളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇനി ഇതുപോലെയാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്.